ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പണത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ മനസ്സിൽ കൊടുങ്കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇടിമിന്നലായിരുന്നു. പക്ഷേ അതൊക്കെ മാറിയില്ലേ എന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക. മാറി, ഇപ്പൊ ഒരു കൊച്ചു കുട്ടിയായി. എന്തുകൊണ്ടാ? ഞാനുള്ളത് കൊണ്ട് എന്ന് അലീന പറഞ്ഞപ്പോൾ, അല്ല, നീ ഉള്ളത് കൊണ്ടല്ല, നീ എൻ്റെ ആയതുകൊണ്ട്, നീ എൻ്റെ മകളായതുകൊണ്ട്. നിന്നെ വൈജയന്തി പ്രസവിച്ചെന്നേ ഉള്ളൂ, വൈജയന്തിൻ്റെ അമ്മയൊന്നുമല്ല. പട്ടി പെറ്റതുപോലെ പ്രസവിച്ചു എന്ന് മാത്രം. പ്രസവിച്ചാൽ ഒരു സ്ത്രീ അമ്മയാകുവോ? ഞാനല്ലേ നിന്റെ അച്ഛൻ? ഏ ബ്രിജിത്ത മമ്മി എന്തുകൊണ്ടാ ഭൂമിയിലെ ഏറ്റവും നല്ല മമ്മിയായത് നിനക്ക്? അത് എന്നെ അത്രയ്ക്ക് സ്നേഹിച്ചതുകൊണ്ടാ എന്ന് അലീന പറഞ്ഞപ്പോൾ, ഞാനേ അതിനും മീതെയാ, അതൊക്കെ മേലെ എന്ന് ബാലചന്ദ്രൻ. ബ്രിജിത്താമ്മ എവിടെന്നാ തുടങ്ങിയത്? നീ ഒരു ഓർഫനായത് മുതൽ അല്ലേ? നീ ഒരു ഓർഫനായത് കൊണ്ട് അല്ലേ? ഞാനങ്ങനെയല്ല, ഞാനങ്ങനെയാണോ എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുക കേട്ടോ. ബാലചന്ദ്രൻ്റെ വാക്കിലെ ആ ഓരോ ഫീലിങ്സും അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അലീനയുടെ കണ്ണൊക്കെ നിറയാണ്. അല്ല, സന്തോഷം കൊണ്ടാണ് കേട്ടോ നിറയുന്നത്. ഞാൻ എവിടെന്നാ തുടങ്ങിയത്? എന്നെ ചവിട്ടി പുറത്താക്കേണ്ടതിന് പകരം അവിടുന്ന്. അത്രയും പറഞ്ഞപ്പോഴേക്ക് ബാലചന്ദ്രൻ കൈകൊണ്ട് തടുക്കുകയാണ്. മതി, നിനക്കറിയാലോ അല്ലേ, നിനക്കറിയാലോ, അത് മതി. പതുക്കെ ബാലചന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ച് പതുക്കെ അവളുടെ തലയിലൊക്കെ ഒന്ന് തലോടുക. നീ എൻ്റെ കുഞ്ഞല്ലേ മോളെ? അപ്പോഴേക്ക് അലീന പറഞ്ഞു, അതെ. പിന്നെ കാണിക്കുന്നത് അലീന വൈകിട്ട് റൂമിലേക്ക് വരികയാണ്. എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ പാവം മുത്തശ്ശി ഇല്ലാത്ത മുത്തശ്ശിയുടെ മുറി, മുത്തശ്ശിയുടെ ബെഡൊക്കെ അലങ്കോലമായിട്ട് കിടക്കായിരുന്നു. മുത്തശ്ശി ആ പോയതിന് ശേഷം അലീന ഇങ്ങോട്ട് കയറിയിട്ടില്ല കേട്ടോ. എന്തായാലും ബെഡിൻ്റെ കവിയനും അതുപോലെ തലയണ കവിയനൊക്കെ ഊരി പുതപ്പൊക്കെ എടുത്തുകൊണ്ട് പോയി അലക്കാനായിട്ട് അലക്കാൻ കൊണ്ടിട്ടു. എന്നിട്ട് അലീന പുതിയൊരെണ്ണം വിരിച്ചു. അവിടെ മുത്തശ്ശി ഉണ്ട് എന്ന് തന്നെയാണ് അലീനയുടെ മനസ്സിൽ. ആ കട്ടിലേക്ക് ഇങ്ങനെ നോക്കി കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. എന്നിട്ട് തൻ്റെ പായ എടുക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുക. അപ്പോഴേക്കും കൃഷ്ണമോള് വന്നു കേട്ടോ, ചേച്ചീന്ന് വിളിച്ചോണ്ട്. എല്ലാം മാറ്റി വിരിച്ചോ? ചേച്ചിക്ക് ഇനി ഇതിൽ കിടക്കാലോ സുഖമായിട്ട്. കുറച്ചുകൂടെ വീട് വേണമായിരുന്നല്ലേ? എന്നാൽ എനിക്കും ചേച്ചിയുടെ കൂടെ വന്ന് കിടക്കായിരുന്നു. ഒരുമയുണ്ടെങ്കിൽ ഓലക്കപ്പുറത്തും കിടക്കാല്ലേ എന്ന് കൃഷ്ണമോള് ചോദിച്ചു കേട്ടോ. അലീന എന്തായാലും അലീനയുടെ പാ നിവർത്താണ്. കട്ടിലും ബെഡും ഉണ്ടല്ലോ, അത് പിന്നെ എന്തിനാ ചേച്ചി ഇവിടെ കിടക്കുന്നത്? അത് മുത്തശ്ശിയുടെ ബെഡല്ലേ, മുത്തശ്ശി തിരിച്ചു വരുമ്പോൾ കിടക്കണ്ടേ? അത് തിരിച്ചു വരുമ്പോൾ മതിയല്ലോ, അതിന് എത്ര നാൾ കഴിഞ്ഞായിരിക്കും? അതെ, നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ ആഗ്രഹിക്കണമെങ്കിൽ ഒരാളെ നമ്മൾ അതുപോലെ മിസ് ചെയ്യണം. ആ ആളിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കും ആ ആളിങ്ങ് വന്നിരുന്നെങ്കിലോ എന്ന്. അത് വർക്ക് ചെയ്യും ആ ഫീലിങ്. ആ ആൾ വരും തീർച്ചയായിട്ടും. ഞാൻ ആ ബെഡിൽ കിട കിടക്കുമ്പോൾ മുത്തശ്ശിക്ക് അങ്ങോട്ട് വരാനുള്ള വഴി അടച്ചു കളയുന്നത് പോലെയാ. മുത്തശ്ശി വരട്ടെ, എനിക്കിഷ്ടായി എന്ന് കൃഷ്ണമോള് പറഞ്ഞു. എന്ത് ഇപ്പം പറഞ്ഞത്? എന്നെ പോയി കിടക്ക്, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. അങ്ങനെ കൃഷ്ണമോൾ അങ്ങ് പോവാണ്.
അലീന പതുക്കെ പുതപ്പൊക്കെ എടുത്ത് ഒന്ന് പതുക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് കിടക്കാനായിട്ട് തുടങ്ങിയതാണ്. അപ്പോഴാണ് ദാ കൃഷ്ണമോള് വിരിപ്പുമൊക്കെ ആയിട്ട് വന്നത്. ഇതെന്താ മോളെ? അതെ, എനിക്ക് ചേച്ചിയുടെ കൂടെ കിടക്കണം. എൻ്റെ മോളെ വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ട് എന്ന് പറഞ്ഞു. ആ കുഞ്ഞി ബെഡിൽ കൃഷ്ണമോളും അലീനയും കൂടി പകുതി പുറത്താണ്. ചേച്ചി ഈ വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു അല്ലേ? എല്ലാ ഞങ്ങളുടെ എല്ലാവരുടെയും ചേച്ചിയായിട്ട്. അതിന് ഞാൻ ചേച്ചിയാണല്ലോ അല്ലേ? പിന്നെന്താ ചേച്ചിയാന്നേ. ദേ എൻ്റെ കുഞ്ഞനിയത്തിക്കുട്ടിയല്ലേ നീയാ, എൻ്റെ പൊന്നുമണിയല്ലേ നീയാ എന്നൊക്കെ അലീന ഇങ്ങനെ ചോദിച്ച അവളെ കൊഞ്ചിക്കുക കേട്ടോ അല്ലേ? അപ്പോഴേക്കും കൃഷ്ണമോള് പതുക്കെ വിതുമ്പാണേ. വിതുമ്പി വിതുമ്പി അലീനയെ കെട്ടിപ്പിടിച്ചിട്ട് അലീനയുടെ നെഞ്ചിനോട് ചേർന്ന് കിടന്ന് വിതുമ്പി കരയാണ്. എന്തിനാ മോളിങ്ങനെ കരയുന്നേ? സന്തോഷം കൊണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജോസൂട്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. മാമച്ചനും അതുപോലെ രേവതിയും കൂടി പതുക്കെ ഇറങ്ങി വരികയാണ്. എങ്ങോട്ടോ പോകാനുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നു. ജോസൂട്ടിക്കരികിലേക്ക് ഓടിച്ചെല്ലാണ് രേവതിക്കുട്ടി. ആഹാ, ഇരിപ്പ് കണ്ടിട്ട് സ്റ്റിയറിങ് അങ്കിളിന് കൊടുക്കില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ. ദേ അങ്കിളെ കണ്ടോ, ഇന്ന് അങ്കിളിനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കില്ല എന്ന വാശിയില്ല ദേ ഇരിക്കുന്നത്. അതിനാണോടാ നീ ഇവിടെ കയറി കുത്തിയിരിക്കുന്നത്? ഇത്തവണ ഞാൻ എന്തായാലും വരും. ഇവളുടെ കോളേജൊക്കെ ഞാനൊന്ന് കാണട്ടെ. എൻ്റെ കോളേജ് കണ്ടിട്ട് എന്നെ കിട്ടാനോ ജോസൂട്ടി ചേട്ടന്? അവിടെ ചുറ്റിപ്പറ്റി നിന്ന പെൺപിള്ളേരെ വായി നോക്കാനാണോ? ദേ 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 വെറുതെ അനാവശ്യം പറയരുത്. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. അല്ലെങ്കിൽ നിലത്തൊന്നും അല്ലായിരുന്നല്ലോ. ഇപ്പൊ കോളേജ് കുമാരി ആയപ്പോൾ അഹങ്കാരം കൂടി. അങ്കിളും ആൻറ്റിയും കൂടെ വഷളാക്കിയതാ നിന്നെ. അങ്കിളിനോട് ആ അങ്കിൾ അന്നേരത്തേനും കയറി ഇരിപ്പുമായി ഡ്രൈവിംഗ് സീറ്റിൽ. ജോസൂട്ടി രേവതിയോട് രണ്ടെണ്ണം പറയാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ജോസൂട്ടി ഇങ്ങനെ നോക്കുകയാണ് അങ്കിളിനെ. നിന്നെ കോളേജിലേക്ക് പിന്നെ ഞാൻ കൊണ്ട് കാണിക്കാം. ഇപ്പോൾ രേവതിക്കുട്ടിയുടെ പപ്പയായിട്ടുള്ള സ്ഥാനത്താണ് ഞാൻ ഇരിക്കുന്നത്, അറിയാവോ? ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം. രേവതിക്കുട്ടിയുടെ പപ്പയായിട്ട് നീ പോവോ? എന്നാ നീ കയറിക്കോ. അപ്പോഴേക്കും ജോസൂട്ടി നോക്കി. അതെ ഡ്രൈവറാ. ഏ ജോസൂട്ടി അച്ഛൻ പതുക്കെ ഇങ്ങനെ പറയാ, ഡ്രൈവറാ ഡ്രൈവർ എന്ന് പറഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ദേ ജോസൂട്ടി ചായൻ ചീത്ത പറയുന്നത് എൻ്റെ ഏതാണ്ട്. അയ്യോ ഞാൻ വെറുതെ സങ്കടം പറഞ്ഞതാണേ. ജോസൂട്ടി അങ്ങ് പോയി. എടി എടാ, ഞാനും ഗ്രേസമ്മയും കൂടി ഇവളെയും കൂട്ടി പുറത്തേക്ക് പോവാ. അപ്പം വീട് നോക്കാൻ ആരാ ഉള്ളത്? അതെ പട്ടിക്ക് തീറ്റ കൊടുക്കണ്ടേ, അത് നിനക്ക് വിശക്കില്ലേ എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ജോസൂട്ടിയുടെ ഈ നിപ്പും ഭാവവും നടപ്പും തിരിഞ്ഞുമുള്ള പോക്കും ഒക്കെ കണ്ടിട്ട് ഗ്രേസം നമ്മുടെ മാമച്ചനും രേവതിക്കുട്ടിയും കൂടെ നിന്നിങ്ങനെ ചിരിക്കുക. ഗ്രേസമ്മ അന്നേരത്തിന് റെഡിയായിട്ട് ഇറങ്ങി വരികയാണ്. ഈ പെണ്ണിന് ഒരു ബോധവും ഇല്ല, ഇതൊക്കെ എന്തിനാടി എടുത്ത് വെച്ചിരിക്കുന്നത്, ഉച്ചയ്ക്ക് വിശന്നിരിക്കാനോ ഏ എന്ന് ചോദിച്ച് ലഞ്ച് ബോക്സുമായിട്ട് വരിക. ഇത്ര മറവിയുള്ളതിനൊക്കെ കോളേജിൽ ചേർക്കണമായിരുന്നോ, പഠിക്കാനുള്ളത് മറന്നു പോവില്ലേ എന്ന് ജോസൂട്ടി ഗ്രേസമ്മയോട് ഇങ്ങനെ ചോദിക്കുക. എടാ നിന്നേക്കാളും ബുദ്ധി അവക്കൊണ്ടാ, പോ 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 എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ ജോസൂട്ടിക്ക് രണ്ട് കൊട്ടും കൊടുത്തിട്ട് ഇറങ്ങി ഇങ്ങ് പോന്നു കേട്ടോ. ഇന്ന് ഉച്ചവരെ ക്ലാസ്സുള്ള ആൻറ്റി, എന്തായാലും വിശന്നിരിക്കണ്ട, കഴിച്ചിട്ട് പോന്നാ മതി, വേഗം കയറ് കയറ് കയറ്.
ജോസൂട്ടിക്കാണെങ്കിൽ സങ്കടവും നല്ല കുശുമ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ജോസൂട്ടി ഇങ്ങനെ നിൽക്കുക. രേവതിയാണെങ്കിൽ കയറി കഴിഞ്ഞിട്ട് കയറുന്നതിൻ്റെ തൊട്ട് മുമ്പ് കോളേജിൽ നിന്ന് പോയിട്ട് വരുമ്പം എന്നാ കൊണ്ടുവരണ്ടേ എന്നും ചോദിച്ചു വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറി കേട്ടോ. ജോസു വണ്ടി പോകുന്ന കണ്ടപ്പോഴേക്കും ജോസൂട്ടി തിരിഞ്ഞങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാമച്ചനുണ്ടല്ലോ, മനുവിനെ വിളിക്കുക. പുറത്തിറങ്ങിയെന്നാണ് വിളിക്കുന്നത്. കാറ്റും വെളിച്ചമൊന്നൊക്കെ കൊള്ളാന്നൊക്കെ കരുതി പുറത്തേക്ക് ഇറങ്ങിയതാണ്. നീ ഇപ്പം എവിടെയാ ഉള്ളത്? എറണാകുളത്ത്. ആ നന്നായി, ഇവിടെ നടക്കണ നാടകമൊന്നും കാണണ്ടല്ലോ. അല്ല അങ്കിളിപ്പോൾ എവിടെ നിൽക്കുക? വണ്ടിയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഞാനേ മുറ്റത്തിറങ്ങി നിൽക്കുക. ആഹാ, പുറത്തിറങ്ങി നടക്കാനൊക്കെ തുടങ്ങിയോ? ആ നടക്കണമെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്, അതുകൊണ്ട് പതുക്കെ നടക്കാൻ ഇറങ്ങിയതാ. മുത്തശ്ശിയെ കൊല്ലപ്പള്ളി കൊണ്ട് വിട്ടെന്ന് കേട്ടു. ആ ഞാനല്ല, അതല്ലേടാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവള് പല നാടകങ്ങളും കളിക്കുന്ന, ഇവിടെ പല നാടകങ്ങളും അരങ്ങേറുന്ന അരങ്ങേറുന്നുണ്ടെന്ന്. ആ അങ്കിള് വീട്ടിൽ തിരിച്ചെത്തിയ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു. അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു. എന്ത് എക്സ്ക്ലൂസീവ് ഐറ്റം വല്ലതും ആണോ? ആ അതെ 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 അതെ, അലീനയ്ക്ക് അങ്കിള് വലിയൊരു പ്രൊമോഷൻ കൊടുത്തൂന്ന്. ആ കൊടുത്തടാ കൊടുത്തു, വലിയൊരു പ്രൊമോഷൻ. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ അർഹതയില്ലേ? അതെ, ഇതൊരു ത്രില്ലിംഗ് പ്രൊമോഷനായിപ്പോയി. എന്തായാലും കോടതി ശിപ്പായിയായി നേരം വെളുത്തപ്പോൾ ജഡ്ജി ആയതുപോലെ. അതൊന്നും അല്ല, അതിന് മേലെ മീതെയാ. അതാണ് എനിക്ക് അത്ഭുതം. അങ്കിള് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഞാനൊരു തമാശയായിട്ടാ കണ്ടത്. പക്ഷേ ഇപ്പോൾ സ്വന്തം മകളായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് കേട്ടപ്പം ഞാനൊന്ന് ഞെട്ടിപ്പോയി എന്ന് മനു പറഞ്ഞപ്പോൾ എന്തൊരു ചങ്കൂറ്റം അങ്കിളെ, ഏ അത്രയൊക്കെ വേണമായിരുന്നോ? അതും ഈ വയ്യാണ്ടിരിക്കണ സമയത്ത്. എടാ മോനെ, അവൾ അത് അർഹിക്കുന്നു, അതുകൊണ്ടാണ്. ആ എങ്ക എന്തായാലും ഭയങ്കര സർപ്രൈസായി പോയി. എടാ ഇനി വേണമെങ്കിൽ നിനക്കവളെ കെട്ടാം, നിൻ്റെ മുറപ്പെണ്ണല്ലേ. എൻ്റെ അങ്കിളെ, അങ്കിൾ എന്നെ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണല്ലോ. എടാ നിനക്ക് അവളെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം. അവൾ അനാഥയാണല്ലോ, വീട്ടുജോലിക്കാരിയാണല്ലോ എന്നൊക്കെ ഓർത്ത് ആ ഇഷ്ടം കൂടുതലങ്ങോട്ട് പ്രകടിപ്പിക്കാതെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുകയാണെന്നും എനിക്കറിയാം. ഒന്ന് പോ അങ്കിളെ, ഒന്ന് ചുമ്മാ ചുമ്മാ കളിയാക്കാതെ. എടാ ഞാൻ വെറുതെ പറയുന്നതല്ലടാ, എൻ്റെ ബബിത മോൾക്കും കൃഷ്ണമോൾക്കും കൊടുക്കുന്ന അതേ സ്ഥാനവും പദവിയും സ്നേഹവും സ്വത്തും എല്ലാം ഞാൻ അലീനയ്ക്കും കൊടുക്കും. അങ്കിൾ എന്തൊക്കെയാ അങ്കിളെ ഈ പറയുന്നേ? എനിക്കത് വല്ലതും വേണോ? എനിക്ക് ജോലിയില്ലേ? ഒരു പെണ്ണിനെ പോറ്റാനുള്ള കഴിവില്ലേ? അഥവാ കഴിവില്ലെങ്കിൽ പോലും അവള് നിന്നെ നോക്കും. ഞാൻ ഗ്യാരണ്ടിയാടാ, ഞാൻ ഗ്യാരണ്ടി. അങ്കിളിപ്പം തന്നെ എൻ്റെ കല്യാണം നടത്തുന്ന ലക്ഷണമുണ്ടല്ലോ. എടാ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ അവൾ അനാഥയല്ല, വീട്ടുവേലക്കാരിയാ വേലക്കാരിയാണ് എന്നൊക്കെ വെച്ച് അവളെ അവഗണിച്ചാൽ ഏ അവളെ അതിൻ്റെ നഷ്ടം നിനക്ക് തന്നെയാണ്. എനിക്കതറിയാം അങ്കിളെ, എനിക്കറിയാം. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രന് കുറച്ചുകൂടി കുറേ കാര്യങ്ങൾ അലീനയെക്കുറിച്ച് ബാലേന്ദ്രനും മനുവും കൂടി സംസാരിക്കുക. അത് നമ്മളെ കേൾപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമോളെ. കൃഷ്ണമോള് അലീനയ്ക്കരികിലേക്ക് വരികയാണ്. അലീന അടുക്കളയിലിരുന്ന് ഫുഡ് കഴിക്കുകയാണ്, അടുക്കളയിലെ സ്റ്റൂളിൽ. ചേച്ചി ഇവിടെ ഇരുന്ന് കഴിക്കുവാണോ? ആ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് കഴിച്ചൂടെ? എന്തിനാ മോളെ മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത്? നമുക്ക് വിശപ്പ് മാറിയ പോരെ എവിടെ ഇരുന്നാലും. അവിടെ ഇരുന്ന് കഴിച്ചാൽ ചേച്ചി ആരും എഴുന്നേപ്പിച്ച് വിടത്തില്ലെന്നേ. ഇരുന്നാ ഞാൻ എഴുന്നേറ്റ് പോരുകയില്ല മോളെ, അതുകൊണ്ടാ നമ്മളായിട്ട് ആരോടും മത്സരിക്കാൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാ. എനിക്ക് ചേച്ചി ഉണ്ടാക്കിയ ഫുഡ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ അലീന ഉണ്ടാക്കിയ ഫുഡാണ് കേട്ടോ കൃഷ്ണമോൾ എടുക്കുന്നത്. മുട്ടക്കറിയായിരുന്നു. മുട്ട തോട് കളഞ്ഞിട്ടില്ലായിരുന്നു. മുട്ട ഞാൻ തോട് കളഞ്ഞ് ഇപ്പം തരാട്ടോ, ചേച്ചി കഴിച്ച് തീർന്നില്ലല്ലോ, ഞാൻ പൊട്ടിച്ചോളാം. ഇതേ സൂക്ഷിച്ച് തോട് കളയണം, ഇല്ലെങ്കിലേ കുറച്ച് വെള്ളയും കൂടെ ഇളകി പോകുവേ, അതുകൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് അലീന തന്നെ മുട്ടക്കറിക്ക് മുട്ടയൊക്കെ പൊളിച്ചു കൊടുക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ബബിതയും രോഹിത്തും വൈജയന്തിയും കൂടെ അവിടെ ഫുഡ് കഴിക്കുകയാണ് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട്. വൈജയന്തിയുടെ ഉണക്കച്ചപ്പാത്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് രോഹിത്. അപ്പോൾ ബബിത പറഞ്ഞു, ഇത് വെറുതെ വിടരുത്. ഇന്നലെ രോഹിയേട്ടൻ അവളെ വിളിച്ച് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യമാണ് അലീനയുടെ ഫുഡ് എടുക്കരുത് എന്ന് ബബിത പറഞ്ഞു കേട്ടോ വൈജയന്തിയോട്. കൃഷ്ണമോളാണെങ്കിൽ ഫുഡായിട്ട് വരികയാണ്. ഒരു കയ്യിൽ കറിയും ഒരു കയ്യിൽ പ്ലേറ്റിൽ അപ്പോ അങ്ങനെ എന്താണ് അതുമായിട്ട് വരികയാണ്. എന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് കയറിയിരുന്നു. ഫുഡ് എടുത്ത് വെച്ച് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. ആർക്കും പോയി എടുക്കാം കേട്ടോ, നല്ല ഫുഡുള്ളപ്പം നമ്മൾ എന്തിനാ ഈ ഉണക്കദോശ തിന്നുന്നേ, ഇത് അമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ എന്ന് ബബിത പറഞ്ഞു. അത് ശരിയായിരിക്കും, കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എന്തിനാ നീ എടുത്തോണ്ട് വന്ന ഭക്ഷണം കഴിക്കണ്ട, അമ്മ ഉണ്ടാക്കിയത് കഴിച്ചാൽ മതി. രോഹിയേട്ടാ, നല്ല ടേസ്റ്റുള്ള ഫുഡുള്ളപ്പം നമ്മൾ എന്തിനാ ഈ ടേസ്റ്റ് ഇല്ലാത്തത് കഴിക്കുന്നത്? എല്ലാം ഈ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയല്ലേ. നിന്നോട് ഞാൻ ഇന്നലെ എന്താടി പറഞ്ഞത്? നമ്മൾ അമ്മയുടെ സൈഡിൽ നിൽക്കണം, അമ്മ കുട്ടി കുക്ക് ചെയ്യുന്ന ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞതൊക്കെ നീ മറന്നു പോയോ? ഏ രോഹിയേട്ടാ വേണ്ട, നമുക്കിഷ്ടമുള്ള ഫുഡ് ഇരിക്കുമ്പം ഇഷ്ടമില്ലാത്തത് കഴിക്കേണ്ട കാര്യം എന്താ? നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേടി? അലീന ഉണ്ടാക്കുന്ന ഫുഡ് നീ കഴിക്കണ്ട, അമ്മ ഉണ്ടാക്കിയത് കഴിച്ചാൽ മതി എന്ന് രോഹിത് ഒച്ച വെച്ച് പറയുന്നതും കേട്ടുകൊണ്ടാണ് ബാലചന്ദ്രൻ അകത്തേക്ക് കയറി വരുന്നത്. ബാലചന്ദ്രൻ അകത്തേക്ക് കയറി വന്നതൊന്നും ഇവരറിഞ്ഞില്ല. ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും, നീ അങ്ങോട്ട് ചെന്ന് ഉണ്ടാക്കടി ഹോറാ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്ലേറ്റ് താഴേക്ക് വലിച്ചങ്ങോട്ട് എറിഞ്ഞു. ആ വലിച്ചെറിഞ്ഞത് അച്ഛൻ്റെ മുന്നിലേക്കായിരുന്നു. കൃഷ്ണമോൾ അത് കണ്ടു, രോഹിത് കണ്ടില്ല. രോഹിത് ഇങ്ങനെ ഇരിക്കുകയാണ് കൃഷ്ണമോളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട്. നമ്മുടെ ബാലചന്ദ്രൻ നോക്കി, പ്ലേറ്റ് ഇങ്ങനെ കിടക്കാണ്, ആഹാരമൊക്കെ ചെതറി കിടക്കണു.
പ്ലേറ്റ് പൊട്ടിയ സൗണ്ട് കേട്ടുകൊണ്ട് അലീന ഓടി വന്നു കേട്ടോ. അലീന ഓടി വന്ന് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. ബാലചന്ദ്രന് മുന്നിലാണ് ആ പ്ലേറ്റ് പൊട്ടി കിടക്കുന്നത്. ബബിത ചാടി എഴുന്നേറ്റു കേട്ടോ. കാരണം ബബിതയും കണ്ടു ഈ ബാലചന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നത്. ബബിത മാത്രമല്ല, നമ്മുടെ രോഹിത്തും കണ്ടു. രോഹിത്തും എഴുന്നേറ്റു. രോഹിത്ത് പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. വൈജയന്തി ആണെങ്കിൽ ഇരിക്കുന്നിടത്ത് അനങ്ങിയിട്ടില്ല, കുലുങ്ങിയിട്ടില്ല. ബാലചന്ദ്രൻ മുന്നിലേക്ക് വന്നു. ഒരു ചോദ്യവുമില്ല, ഒരു പറച്ചിലുമില്ല. രോഹിത്തിന്റെ കാരണം പുകച്ച ഒറ്റ ഒരെണ്ണം കൊടുത്തു, അതും അലീനയുടെ മുമ്പിലിട്ട് തന്നെ. ഇപ്പം വൈജയന്തിക്ക് അവിടെ നിന്ന് എഴുന്നേക്കാറായി. വൈജയന്തി ചാടി എഴുന്നേറ്റു കേട്ടോ. എന്താടാ ഇത്? ഏ തെമ്മാടിത്തരം കാണിക്കുന്നോ? ദേ, നീ അധ്വാനിച്ച പൈസ ഉണ്ട്, നീ അധ്വാനിച്ച പൈസ കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളാണോ? നീ ജോലി ചെയ്യുന്ന രൂപ കൊണ്ട് വാങ്ങിച്ച സാധനങ്ങളാണോ ഇതൊക്കെ? നിന്റെ കൈകൊണ്ട് നീ പ്രിപ്പയർ ചെയ്ത ഫുഡാണോ ഇതൊക്കെ? രോഹിത് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രോഹിത് അച്ഛൻ്റെ മുഖത്ത് പോലും നോക്കാതെ പല്ലും കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. തൊട്ടപ്പുറേ അലീന നിൽപ്പുണ്ട്. ഒരു സൈഡിൽ അലീനയും ഒരു സൈഡിൽ ബാലചന്ദ്രനുമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. രോഹിത് നടുക്കും. എൻ്റെ അധ്വാനം കൊണ്ട് ഞാനുണ്ടാക്കിയ എൻ്റെ മകൾ പാകപ്പെടുത്തിയ ഫുഡ് നശിപ്പിക്കാൻ നിനക്കെന്താണ് അവകാശം? ഏ നിനക്ക് നശിപ്പിക്കണമെങ്കിലേ നീ ജോലി ചെയ്തു കൊടുത്ത പൈസ കൊണ്ട് സാധനം വാങ്ങിച്ച് നീ തന്നെ കുക്ക് ചെയ്ത് നിൻ്റേത് മാത്രമായ വീട്ടിൽ മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് നീ തട്ടിയെറിയണം, കേട്ടല്ലോ? ഏ അപ്പോഴും രോഹിത് ഒന്നും മിണ്ടുന്നില്ല. ബാലചന്ദ്രൻ കാട്ട കലിപ്പിലാണ്. ഇപ്പം നീ കാണിച്ചില്ലേ, അതിൻ്റെ പേരാണ് തല്ലുകൊള്ളിത്തരം. ഇനിയും കൊള്ളും നീ, ഏ ഇനിയും കൊള്ളും. ഒരു പാഠം നീ മനസ്സിലാക്കി വെച്ചോ. ആശ്രയിച്ച് ജീവിക്കുന്നവൻ അനുസരിച്ച് ജീവിക്കണം. ബബിതെ, നിന്നോട് കൂടിയേ പറയുന്നേ, ഇന്നു മുതൽ ഈ വീട്ടിൽ രണ്ട് പാചകമില്ല. അലീനെ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ മനസ്സുള്ളവർ കഴിക്കുക, അല്ലാത്തവർക്ക് പുറത്ത് പോയി കഴിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുത്തി കഴിക്കാം. രോഹിത് അക രോഹിത് ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ എല്ലാവരും കേൾക്കെ തന്നെ ബാലേന്ദ്രൻ വിളിച്ചു പറഞ്ഞു, അതേ പുറത്തുനിന്ന് ഫുഡ് വരുത്തി കഴിക്കാന്ന് പറഞ്ഞത് ഒരു തൽക്കാല സൗജന്യം മാത്രമാണ്, അതും ഞാൻ നിരോധിക്കും. അതെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് നിരോധിച്ചേരെ, എന്നാത്തിനാ നിങ്ങൾ കുറയ്ക്കുന്നത് എന്ന് വൈജയന്തി. അതെ, സ്വബുദ്ധിയും സ്വബോധവും ഉണ്ടാക്കാനുള്ള സമയമാണ് ഞാൻ ഈ തന്നിരിക്കുന്നത്, അത് വേണ്ടതുപോലെ ഉപയോഗിച്ചാൽ കൊള്ളാം. വൈജയന്തിക്കാണ് ഇയാൾക്കിതെന്താ പറ്റിയെന്നും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കണ്ടുകൊണ്ട് അലീന ഇങ്ങനെ നിൽക്കുവാണല്ലോ എന്നോർത്തിട്ട് കലി കൂടുകയാണ് വൈജയന്തിക്ക്. നിനക്കിപ്പോൾ തൃപ്തി ആയോടി, അവൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോടി ഇഷ്ടം പോലെ, പോയി നക്കി തിന്നടി എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി കൃഷ്ണമോൾക്ക് നേരെ ചാടിത്തുള്ളുകയാണ്. എന്നിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുക. തിരിഞ്ഞു നിന്നു അലീനയുടെ അരികിലേക്ക്. സ്വർഗം പോലെ കഴിഞ്ഞ കുടുംബം നരകമാക്കിയ പിശാച്, നീ എല്ലാം കണ്ട് അർമാദിക്കടി അർമാദിക്ക് നീ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. സ്വന്തം മകനെ ഇവിടെ തട്ടി മറിച്ചിട്ടിട്ടുണ്ട് കുറേ സാധനങ്ങൾ, അതും കൂടെ ഈ വൈജയന്തി തന്നെ വൃത്തിയാക്കണം എന്നൊരു ഓർഡറും കൂടി ബാലചന്ദ്രൻ ഇടേണ്ടതായിരുന്നു. പക്ഷെ അതിട്ടില്ല. ചോ, മറന്നുപോയി കാണും ബാലേന്ദ്രൻ, ഇല്ലെങ്കിൽ ബാലേന്ദ്രൻ പറയേണ്ടതാണ്. ബബിതയും കൈ കഴുകി ബബിതയുടെ വാർഡിന് പോയി. അതുപോലെ തന്നെ ആ വൈജയന്തിയും കൈ കഴുകി വൈജയന്തിയുടെ വാർഡിന് പോയി. അലീനയും കൃഷ്ണമോളും മാത്രമായി.
അലീന പതുക്കെ കൃഷ്ണ മോൾക്കരികിലേക്ക് ചെന്നു. അവളെ ചേർത്തിട്ട് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല മോളെ, സങ്കടപ്പെടണ്ട, സാരമില്ല. സത്യത്തിൽ സങ്കടം അലീനയ്ക്കാണ് കേട്ടോ. എന്നാലും നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ കുടുംബക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ ആ ഒരു പുറപ്പാടൊക്കെയാണ്. അലീനയോടത് ബാലചന്ദ്രൻ തുറന്നു പറയുന്നുണ്ടെന്നും മൂന്നാം ലോക മഹായുദ്ധം വരാൻ പോവുകയാണ്, സൂക്ഷിച്ചിരുന്നോളാൻ. പിന്നെ നമ്മുടെ കൃഷ്ണമോള് വിട്ടുകൊടുക്കാൻ യാതൊരുവിധ ഉദ്ദേശവും ഇല്ല. കൃഷ്ണമോള് ആ വൈജയന്തിയോട് യാതൊരു ഡിഗ്നിറ്റി ഇല്ലാത്ത പ്രവൃത്തി ഇങ്ങനെ ചെയ്യല്ലേ അമ്മയെന്ന് പലവട്ടം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അലീനയും അച്ഛനും തമ്മിലുള്ള ആ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നാളത്തെ എപ്പിസോഡിലൂടെ കാണാൻ സാധിക്കും. See okay, thank you.